ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ പത്താം ദിനത്തിലേക്ക്. ആറ് സോണുകളിലായി വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം പേരാണ് തെരച്ചിൽ നടത്തുന്നത്. ഇന്ത്യൻ സൈന്യം, എൻ ഡി ആർ എഫ്, police, അഗ്നിശമന സേന തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ തെരച്ചിലിലും രക്ഷാദൌത്യങ്ങളിലും സജീവമാണ്. സേനാ വിഭാഗങ്ങൾക്കൊപ്പം എൺപത് ടീമുകളിലായി അഞ്ഞൂറ്റി ഇരുപത്തിനാല് സന്നദ്ധ പ്രവർത്തകരും ദുരന്തബാധിത പ്രദേശങ്ങളിൽ തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ചൂരൽമലയിൽ പതിനാറ് ക്യാമ്പുകളിലായി അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണുള്ളത്. സൺറൈസേഴ്സ് വാലിയിൽ ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. നിലവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാണ്. നൂറ്റി മുപ്പത്തിയെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കാണാതായവരുടെ ഫോട്ടോയും മേൽവിലാസങ്ങളും അടങ്ങുന്ന കരട് പട്ടിക ഇന്നലെ പ്രസിദ്ധീകരിച്ചു. വയനാട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
ഗ്രീഷ്മ, ഞാനിപ്പോൾ നിൽക്കുന്നത് Wayanad S K M J school ഗ്രൗണ്ടിലാണ്. ഇവിടെയാണ് ഹെലി ഹെലികോപ്റ്റർ സംഘം ഇവിടെ ഇറങ്ങുന്നത്. ഇവിടെ നിന്നാണ് തെരച്ചിൽ സംഘം ആ യാത്ര തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് യാത്ര തുടങ്ങിയത്. ഇന്ന് അല്പം കാലാവസ്ഥ അല്പം മോശമായതിനാൽ സാധാരണ ഏഴ് മണിക്കാണ് ഈ തെരച്ചിൽ സംഘം യാത്ര തുടങ്ങുന്നത്. പക്ഷേ എന്നാൽ കാലാവസ്ഥ മോശമായതിനാൽ ഇന്ന് അല്പം വൈകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്നും ഈ പറഞ്ഞ പോലെ സൂചിപ്പാറ അടക്കമുള്ള വെള്ളക്കെട്ട്, അതായത് വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളിലാണ് തെരച്ചിൽ നടത്തുന്നത്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ഏതാണ്ട് ഒരു മൃതശരീരം കിട്ടിയിരുന്നു. എന്തായാലും തെരച്ചിൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. മറ്റൊന്ന്, ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനമാണ്. ശനിയാഴ്ച അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് അറിയ അറിയാൻ കഴിയുന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കർശനമായ സുരക്ഷ, പ്രത്യേകിച്ചും ഈ മാവോയിസ്റ്റ് ഭീഷണി, അങ്ങനെയുള്ള നിരവധിയായ വിഷയങ്ങളുള്ള ഒരു സ്ഥലമാണ് വയനാട്. അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് പ്രധാനമന്ത്രിക്കായി ഒരുക്കുക. അത് റോഡ് മാർഗമാണോ ഹെലി ഹെലികോപ്റ്റർ മാർഗമാണോ അതിനെക്കുറിച്ചുള്ള ധാരണകളൊന്നും ആയിട്ടില്ല. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ദേശീയ ദുരന്ത ഒരു അതായിട്ട് ദുരന്തമായിട്ട് കാണണമെന്നുള്ള വലിയൊരു ആവശ്യം നമ്മുടെ മുന്നിലുണ്ട്. മറ്റൊന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. മൂന്ന് ഘട്ടത്തിലുള്ള പുനരധിവാസമാണ് നടപ്പാക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാരെ തിരികെ അവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ഘട്ട വികസനം, പുനരധിവാസ പദ്ധതികളാണ് നടപ്പാക്കുക. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പ്രദേശം, പ്രത്യേകിച്ചും ഈ മടിക്കൈ, ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ പൂർണ്ണമായും അത് തിരികെ കൊണ്ടുവരാനുള്ള, അവിടുത്തെ ജനങ്ങളുടെ എല്ലാ അവരെ പുതിയ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും തെരച്ചിൽ അവസാന ഘട്ടത്തിലാണ്. അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലുമൊക്കെ എല്ലാ പ്രവർത്തനങ്ങളുമായും അതുപോലെ അവർ കൗൺസിലിംഗ് സംവിധാനം, അവർക്ക് അവർക്ക് വേണ്ട ആരോഗ്യ സംവിധാനങ്ങൾ, ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി കേരളം കാത്തിരിക്കുകയാണ്. ഗ്രീഷ്മ.
വയനാട് നിന്നും ശ്രീകുമാറാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.